ഹലോ നമസ്കാരം ലീഡേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഓക്സിജനോടെ വെബ്സൈറ്റ് മാനേജ്മെൻറ്റ്, അതായത് നമുക്ക് ഓക്സിജനിൽ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, അതിൻ്റെ ആ വെബ്സൈറ്റിൽ എന്തൊക്കെയാണ് യൂസ്ഫുൾ, എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. ഓക്കെ, നിങ്ങൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാം കേട്ടോ. അപ്പം നമുക്ക് ഒരു ഐഡിയ കിട്ടും. ആദ്യം തന്നെ നമുക്കിപ്പോൾ ഹോം പേജ് ഇതിൻ്റെ കാണാൻ പറ്റും. ഓക്കെ, നമുക്കതിനകത്ത് എന്താണ് channel partners, Oxy Amazon, Oxy fish, Oxy nutraceutical, Oxy affiliate marketing, അങ്ങനെ കുറേ സ്മാർട്ട് ഇ ഷോപ്പിംഗ്, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, നമുക്കിനി നമ്മുടെ ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ അക്കൗണ്ട് എന്ന് പറഞ്ഞ് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഇത് ഓൾറെഡി ഞാൻ ലോഗിൻ ചെയ്ത അക്കൗണ്ടാണ്. അതായത് നമുക്ക് സാധാരണ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ആയിരിക്കും വരിക, ഫ്രഷറായിട്ട് സൈറ്റ് എടുക്കുന്ന ഒരാൾക്ക്. അപ്പോൾ നമുക്കിവിടെ മൂന്ന് ഓപ്ഷൻ കാണാം, സി പി കാണാം, എസ് സി കാണാം, ഡി എസ് കാണാം. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്ന ഡി എസ് ഡയറക്റ്റ് സെല്ലറാണ്. ഓക്കെ, നമുക്ക് ഇവിടെ ഒരു യൂസർ I ഡിയും പാസ്വേഡ് ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ബിസിനസ് ജോയിൻ ചെയ്യാത്തവരായിരിക്കും. അത് എന്താ പറയുക, നിങ്ങൾ ഇത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ആരാണോ നിങ്ങളോട് പറഞ്ഞാൽ അവരെ കോൺടാക്ട് ചെയ്യുക. അതല്ല എങ്കിൽ എന്ത് ചെയ്യുക, എൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് യൂസർ I ഡിയും പാസ്വേഡ് എടുത്ത് സൈറ്റ് ഓപ്പൺ ആക്കി തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് യൂസർ I ഡിയും പാസ്വേഡും കിട്ടും. അപ്പോൾ നമ്മുടെ യൂസർ I ഡിയും പാസ്വേഡ് എന്ത് ചെയ്യുക, എൻ്റർ ചെയ്ത് കൊടുക്കുക, ലോഗിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഡാഷ്ബോർഡാണ് ഓപ്പൺ ആയേക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കുറേ ഓപ്ഷൻസ് കാണാൻ പറ്റും. ടോട്ടൽ ഇൻകം കാണാം, ഡിസ്പാച്ച് ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ ചാനൽ ടോട്ടൽ ഇൻകം അതിപ്പം സൈറ്റിൽ പണി നടക്കുന്ന അറിയാം, അവിടെ ഒന്നും ആയിട്ടില്ല. Dispatch income, dispatch income sorry dispatch ഒറ്റ സെക്കൻഡേ, ആ ഡിസ്പാച്ച് ഡീറ്റെയിൽസ് അല്ലേ, ഡിസ്പാച്ച് ഡീറ്റെയിൽസിൽ പോകുമ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള അത് അവിടുന്ന് അയച്ചതും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഓക്കെ, അതാണത്. പിന്നെ അതേപോലെ channel F T startup, F T premium, അങ്ങനെ. ഇപ്പം നിലവിൽ നമുക്ക് എഫ് ടി സ്റ്റാർട്ടപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട് അവിടെ. Dashboard, genealogy, alternate sale, corporate sale, അതായത് ഓൾട്ടർനേറ്റീവ് നമുക്ക് ലെഫ്റ്റ് നടക്കുന്ന ബിസിനസ്, കോർപ്പറേറ്റ് റൈറ്റ് നടക്കുന്ന ബിസിനസ്, പിന്നെ നമുക്ക് എത്ര പേരായി, പിന്നെ നമുക്ക് നമ്മുടെ ഇൻകം ഡീറ്റെയിൽസ്, അങ്ങനെ. ഓക്കെ, ഇത് നമ്മുടെ ഇൻകം ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ പേ ഔട്ട് ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ഡേറ്റ് അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ പറ്റും പേ ഔട്ട്. അപ്പം ജസ്റ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പേ ഔട്ട് ഡീറ്റെയിൽസ് കാണാൻ പറ്റും. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ടോപ്പ് വാലറ്റ്, ടോപ്പ് വാലറ്റ് എന്ന് വെച്ചാൽ നമ്മൾ I D അടിച്ചത് മുതൽ നമുക്ക് എവറി തേർഡ് പെയർ അത് നമുക്ക് ജമ്പിങ് ഉണ്ട് അപ്ഗ്രേഡിങ്ങിലേക്ക്. ഓക്കെ, നമ്മൾ സ്റ്റാർട്ടപ്പ് ക്ലബ്ബിൽ നിന്ന് വന്ന വ്യക്തിയാണെങ്കിൽ പോലും നമുക്ക് ഒരു ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ ബില്യണും ട്രില്യണും ഒക്കെ അടിക്കാൻ പറ്റും, അത് അപ്ഗ്രേഡിങ്ങിലൂടെ. അപ്പോൾ അത് നമുക്ക് എത്ര നമുക്ക് അപ്ഗ്രേഡിങ് വാലറ്റിൽ ഇനി ഉണ്ടെന്ന് കാണിക്കാൻ പറ്റും. ഓക്കെ, ഇത് സ്റ്റാർട്ടപ്പിലെയാണ്. അപ്പോൾ ഏകദേശം ഇത് നമുക്ക് ഇനി അപ്ഗ്രേഡ് വാലറ്റിൽ ഓൾറെഡി കുറച്ച് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഇനിയും മുന്നൂറ്റി അറുപത് രൂപ ഉണ്ട് നമുക്ക്. എവറി തേർഡ് പെയർ നമുക്ക് അപ്ഗ്രേഡിങ്ങിലേക്കും പോകണ്ട കേട്ടോ. ഓക്കെ, അങ്ങനെ അപ്പം നെക്സ്റ്റ് സ്റ്റാർട്ടപ്പിൽ ടോപ്പ് വാലറ്റ് കൊണ്ട് റെഫർ ലിങ്ക് നമുക്ക് ഡയറക്റ്റ് ഈ ഐ ഡിയിലൂടെ റെഫർ ചെയ്തതിൻ്റെ ഇൻകം, ഈ ഐ ഡിയിലൂടെ എത്ര റെഫർ ചെയ്ത് ആ ഒരു ഇൻകമാണ് അവിടെ കാണിക്കുക. പിന്നെ അതേപോലെ തന്നെ റെഫർ ലിങ്ക് കഴിഞ്ഞാൽ റെഫർ വീക്കിലി റെഫർ ലിങ്ക്, അതായത് നമ്മൾ ആഴ്ചയിൽ എത്ര റെഫർ ചെയ്ത് അങ്ങനെ. ഇനി നമുക്ക് ഒരാൾക്ക് പുതിയ I D അടിക്കലും അതുപോലെ തന്നെ നമ്മുടെ താഴെ വന്ന മെമ്പേഴ്സിനെ കാണാനൊക്കെ എടുക്കേണ്ട ഓപ്ഷനുണ്ട് ജീനിയോളജി. ഓക്കെ, ഈ ജീനിയോളജി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ട്രീ കാണാൻ പറ്റും. നമുക്ക് ആ നമ്മുടെ ആ ഒരു എന്താ പറയുക സിംഹം പോലൊരു പടം കണ്ട അതിൽ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് I D activation ആക്കിയത് നമ്മുടെ സ്റ്റാർട്ടപ്പിൽ, ഇത് എഫ് ടി സ്റ്റാർട്ടപ്പിലെ ടോട്ടൽ ആർ പി ലെഫ്റ്റിലെ ടോട്ടൽ ആർ പി റൈറ്റിലെയും ഏറ്റവും താഴെ ഓൾട്ടർനേറ്റീവ് കൗണ്ടും കോർപ്പറേറ്റ് കൗണ്ടും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്.
അതിൽ ഓൾട്ടർനേറ്റീവ് ആക്റ്റീവ്, കോർപ്പറേറ്റ് ആക്റ്റീവ്, അതെല്ലാം നമ്മുടെ എഫ് ടി സ്റ്റാർട്ടപ്പിൽ അറിയാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ നമുക്കിപ്പോൾ ഇത്ര ഇതായിട്ടാണ് കാണാൻ പറ്റും. ഇനി ഇതിൻ്റെ താഴത്തോട്ടുള്ളവർ ഏകദേശം നമുക്ക് ലെഫ്റ്റിൽ കൗണ്ട് അല്ല കോർപ്പറേറ്റ് സൈഡ് കൗണ്ട് ഇരുന്നൂറ്റമ്പത്തൊമ്പതും ഓൾട്ടർനേറ്റീവ് കൗണ്ട് നൂറ്റി മുപ്പത്താറ് ഐ ഡീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ കൗണ്ടിനെയും അങ്ങനെ അറിയാൻ പറ്റും. അപ്പോൾ ഇനി അവരെയൊക്കെ നമുക്ക് അവരുടെയൊക്കെ ഐ ഡീസ് കാണണമെങ്കിൽ നമുക്കൊന്ന് സെർച്ച് ചെയ്തെടുക്കാം. അതല്ല എങ്കിൽ ഇപ്പോൾ ഉദാഹരണം ഈ റിഷാദ് എന്നുള്ള I D ഉണ്ടോ ലെഫ്റ്റിൽ, അത് ടച്ച് ചെയ്യുക, I D number touch ചെയ്യുക. അപ്പോൾ അതിൻ്റെ താഴത്തോട്ടുള്ള ഐ ഡീസ് കാണാൻ പറ്റും. ഓക്കെ, ഇങ്ങനെ അതിൻ്റെ താഴത്തോട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ആ അത് സന്തോഷ്, അതേപോലെ തന്നെ ഷെമി. നമ്മൾ എന്ത് ചെയ്താൽ മതി, ഇങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കണ്ടോ ഓരോ താഴെ ഓരോരുത്തരുടെ താഴെ അങ്ങനെയൊക്കെ ആൾക്കാർ വന്ന് നമുക്കെല്ലാം ഇങ്ങനെ കാണാൻ പറ്റും. ഓക്കെ, അങ്ങനെ നമ്മളത് ലെഫ്റ്റ് സൈഡിലെ ബിസിനസ് ഉണ്ട്. അങ്ങനെ അപ്പം അതേപോലെ നമുക്കിനി എവിടെ പ്ലേസ് ചെയ്യണം, എങ്ങനെയാണ് ടീം സെറ്റ് ചെയ്യേണ്ടത്. നിങ്ങളിനി ഫ്രഷറായിട്ട് വന്നൊരു വ്യക്തിയാണെങ്കിൽ സംബന്ധിച്ചിട്ട് നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടത്, അതായത് മൂന്ന് I D എടുത്ത് വരുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിട്ട് ഇപ്പം എന്താ പറയുക, രണ്ട് ടീം വേണം ഫോക്കസ് ചെയ്യാൻ. അപ്പം നമ്മൾ ലെഫ്റ്റ് ഇപ്പം ഈ റിഷാദ് എന്ന് പറഞ്ഞ സൈറ്റും അതേപോലെ തന്നെ റൈറ്റ് സൈഡിൽ അങ്ങ് അറ്റം ചേർന്ന് ഒരു വേക്കൻറ്റും കാണാം. അവിടെ ആ രണ്ട് സൈഡ് രണ്ട് ടീമിനെ വെച്ചിട്ട് ആ ടീമിനെ വേണം ഡെവലപ്പ് ചെയ്യാൻ. അങ്ങനെ ടീം ഇറക്കുക. അല്ലാതെ നമ്മൾ നാലും അഞ്ചും ടീമിനെ ഒരുമിച്ച് ഇറക്കി കഴിഞ്ഞാൽ ടീം കറക്റ്റ് സെറ്റ് ആവാൻ പാടായിരിക്കും സ്റ്റാർട്ടിങ്ങിൽ. അപ്പോൾ ആ രീതിക്ക് സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഒരു I D അടിക്കലിൻ്റെ വീഡിയോ ഓൾറെഡി separate ആയിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കയറി കാണാൻ പറ്റും. അതുപോലെ തന്നെ I D activation separate video അത് അവിടെ തന്നെ വരും, അത് അതിലും കാണാൻ പറ്റും. ഓക്കെ, അതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ ഇനി കെ വൈ സി ഫില്ല് ചെയ്യുന്നത്, അതായത് നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് എടുക്കുന്ന കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഏറ്റവും മുകളിൽ നമ്മുടെ പ്രൊഫൈലിൻ്റെ ഐക്കൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട് അവിടെ. ഓക്കെ, പേഴ്സണൽ ഡീറ്റെയിൽസ് നമുക്കത് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ, ചിലതൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ താഴെ കെ വൈ സി ഉണ്ട്, ബാങ്ക് ഡീറ്റെയിൽസ് ഓൾറെഡി ഞാൻ ഇത് ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഫില്ല് ചെയ്ത് തന്നെ നമുക്കിനി എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. ഓക്കെ, നമുക്കവിടെ ഒരു ഇതേപോലെ ഒരു പെൻസിലിൻ്റെ ഒരു ഓപ്ഷൻ അവിടെ ഉണ്ടായിരുന്നു, ഓൾറെഡി കൊടുത്തുകൊണ്ട് ഇനി നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ അത് കൊടുത്ത് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ബാങ്ക് നെയിമും ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ബാങ്ക് നെയിമും ബ്രാഞ്ച് നെയിമും അക്കൗണ്ട് നമ്പറും I F C കോഡും ബാങ്കിൻ്റെ ആ പാസ്ബുക്കിൻ്റെ ഫോട്ടോയും പാൻ കാർഡ് നമ്പറും പാൻ കാർഡിൻ്റെ ഫോട്ടോ അടിച്ച് താഴെ സക്സസ് എന്ന് അടിക്കാൻ പറ്റുള്ള ഓപ്ഷനുണ്ട്. അടിച്ച് കഴിയുമ്പോൾ അത് പിന്നെ ഓൾറെഡി കൊടുത്തേക്കുന്നുണ്ടാണ്, എന്താ പറയുക, അത് നമുക്കിനി എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അങ്ങനെ ഓക്കെ, ഇങ്ങനെ ഇതൊക്കെയാണ് ജസ്റ്റ് ബേസിക് നോളജ്. അപ്പം കൂടുതൽ അറിയാനും ബിസിനസ്സിനെ കുറിച്ച് കൂടുതൽ പഠിക്കാനും വർക്ക് ചെയ്ത് വരുമാനം ഉണ്ടാക്കാനും ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ഭാഗത്തുനിന്നും ടീമിൻ്റെ ഭാഗത്തുനിന്നും ഫുൾ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതായിരിക്കും. Okay, thank you.